ദേ എൻ്റെ ഇരിക്കുന്ന ഈ ബൾബ്സ് കണ്ടോ? kerala ത്തിൽ വേറെ ആരും കൊടുക്കാത്തൊരു ഓഫറിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡ്സിന്റെ 3 LED bulb വെറും 100 രൂപയ്ക്ക്, അതും 1 ഇയർ വാറണ്ടിയോട് കൂടി. ദേ ഇവിടെ മുഴുവൻ ഇഷ്ടം പോലെ സ്റ്റോക്കുകളുണ്ട്. ഇതെല്ലാം luxury table top wash basins ആണ്. ഈ പീസ് ഒന്നും നമ്മൾ അങ്ങനെ പുറത്തെവിടെയും കാണാത്ത ടൈപ്പ് മോഡൽസ് ആണ്. ഇതെല്ലാം നമ്മൾ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും 50% ഓഫിൽ, അതായത് പകുതി വിലയ്ക്കാണ് kilobazar ഇൽ കൊടുക്കുന്നത്. അത് മാത്രമല്ല, വാഷ് ബേസിൻസിന് ദേ ഇങ്ങനെ മാച്ച് ആവുന്ന ടൈപ്പിലുള്ള PVD coating വരുന്ന ലക്ഷറി പില്ലോ കോക്സ് നമുക്കുണ്ട്. ഇത് നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ആണ്. മാർക്കറ്റിൽ 3000 മുതൽ 5000 രൂപ വരുന്ന പ്രോഡക്റ്റ് ആണിത്. ഇത് നമുക്കിവിടെ വെറും 799 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ബ്രാൻഡഡ് വാഷ് ബേസിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. എങ്ങനെയെന്നല്ലേ, ദേ ഈ ക്ലോസറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പുറത്ത് നിന്ന് 8000 9000 എബോ റുപ്പീസ് കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന വൺ പീസ് ക്ലോസറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് kilobazar ഇൽ വന്ന് വെറും 4500 രൂപയ്ക്ക് വാങ്ങാം. നിങ്ങളുടെ bathroom ഉം ദേ ഇതുപോലെ ഇനി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം വെറും 4999 രൂപയ്ക്ക്. European closet, flush tank, wash basin, shower ഇതെല്ലാം ഉൾപ്പെടെ 28 ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 4999 രൂപയ്ക്കാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രീമിയം റേഞ്ച് വേണോ? അത് നമുക്കുണ്ട്. വെറും 7999 രൂപ മാത്രം കൊടുത്താൽ മതി. ഒരു വൺ പീസ് ക്ലോസറ്റ് ഉൾപ്പെടെ ഒരു bathroom സെറ്റ് ചെയ്യാൻ വേണ്ട 28 ഐറ്റംസ് വരുന്ന ഈ കംപ്ലീറ്റ് bathroom പാക്കേജിന് വെറും 7999 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഡള്ളായിട്ടിരിക്കുന്ന നിങ്ങളുടെ വീട് കുറച്ചുകൂടെ കളറാക്കിയാലോ? അടിപൊളിയല്ലേ? ഈ cabinet with mirror combo start ചെയ്യുന്നത് വെറും 3900 രൂപ മുതലാണ്. പിന്നെ നമ്മൾ ഇതിന് 10 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഈ മെറ്റീരിയൽ കണ്ടോ? ഇതെല്ലാം മൾട്ടി വുഡാ. ഇത് ഹൈലി ഡ്യൂറബിൾ മെറ്റീരിയലാ, പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. 5 സ്റ്റാർ ഹോട്ടൽസിലും റിസോർട്ട്സിലും മാത്രം കണ്ടിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടേ? ഇതാണ് ലക്ഷറി ഷവർ പാനൽസ്. പുറത്തുനിന്ന് വാങ്ങുവാണെങ്കിൽ 25,000-ന് മുകളിൽ പോകുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് kilobazar ഇൽ വെറും 10,000 ബിലോ, 10,000 രൂപയ്ക്ക് താഴെ പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർസ് അനുസരിച്ചുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. ഷവർ പാനൽസ് വാങ്ങാൻ ബജറ്റില്ലെങ്കിൽ ഞാൻ വേറൊരു അടിപൊളി ഐറ്റം കാണിച്ചു തരട്ടെ. Premium shower sets. Starting price വെറും 3950 രൂപ മാത്രമേ ഉള്ളൂ. ഇനി എൻജോയ് ചെയ്ത് കുളിക്കാം. കിച്ചൺ സിങ്കുകൾ 1 ഗ്രാമിന് വെറും 50 പൈസ റേറ്റിൽ നിങ്ങൾക്ക് തൂക്കി മേടിക്കാം. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ദേ ഈ കാണുന്ന എല്ലാ കിച്ചൺ സിങ്കിന്റെ വെയിറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് തൂക്കി മേടിക്കാവുന്നതാണ്. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് സാമ്പിൾ മാത്രം. ഇനിയാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാൻ പോകുന്നത്. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്ട്സും ദേ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്ട്സ് സെലക്ട് ചെയ്ത് ഇതിന്റെ വെയിറ്റ് അനുസരിച്ച് അതിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. GM യൂറോവെയർ പോലുള്ള പ്രീമിയം ബ്രാൻഡ്സിന്റെ bathroom fittings ആണ് ദേ ഈ കാണുന്നതൊക്കെ. ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് തൂക്കി മേടിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇവിടെ എന്താ എന്നാലും ഇത്ര ഓഫേഴ്സിൽ സാധനങ്ങൾ കൊടുക്കുന്നതെന്ന്. അതിന് കാരണമുണ്ട്. Kilo Bazar Eurotech international കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ ഡീലേഴ്സോ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ അങ്ങനെ ആരും തന്നെ ഇല്ല. ഡയറക്റ്റ് ഫാക്ടറി പ്രൊഡക്ട്സ് നിങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് ഞങ്ങൾ എത്തിച്ചു നൽകുന്നു. നമുക്ക് kerala ത്തിൽ 28 ബ്രാഞ്ചസ് വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സിനും 3 മുതൽ 10 വർഷം വരെ വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ മാത്രം നമുക്ക് 3 ഷോറൂംസ് വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നെട്ടൂർ ഷോറൂമിലാണ്. ലൊക്കേഷൻ വരുന്നത് നിപ്പോൺ ടൊയോട്ടയുടെ തൊട്ടടുത്തായി. kerala ത്തിലെ എല്ലാ ഷോറൂമിലും വർഷത്തിൽ 365 ദിവസവും ഈ ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള kilobazar ഇൽ പോയി ഹാപ്പിയായി ഷോപ്പ് ചെയ്യാം.